അറിയാതെ സുഖി നൽകാം തിരെ.
ചേട്ടനറിയാതെ മുത്തം നൽകാം ദൈതൈ.
ചേട്ടനറിയാതെ മുത്തം നൽകാം തിരെ.
ചേട്ടനറിയാതെ മുത്തം നൽകാം ദൈതൈ.
ചേട്ടനറിയാതെ മുത്തം നൽകാം തിരെ.
മൊത്തത്തിൽ കോരി തരിച്ചു പെണ്ണേ ദൈതൈ.
മുത്തത്തിൽ കോരി തരിച്ചു പെണ്ണേ തിരെ.
മൊത്തത്തിൽ കോരി തരിച്ചു പെണ്ണേ ദൈതൈ.
മൊത്തത്തിൽ കോരി തരിച്ചു പെണ്ണേ തിരെ.
തൈ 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 തൈതകതാരോ തൈ തൈ.
തൈ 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 തൈ
തൈ തൈ തൈ തൈ തൈ തൈ തൈതകതാരോ തൈ തൈ.
തൈ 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 തൈ.
ആ പാർ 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 പോയി.
നമ്മുടെ തട്ടാരമ്പലം ഫാമിലിക്ക് അടിപൊളി.
ഏ, വെള്ളം വീ, വെള്ളം വീ, വെള്ളം വീ. വെള്ളം വീ.
അത് ഏടിയിലാണോ?
അവിടെ ഇരുന്നു.
ഫോണുണ്ടോ ഇതിനകത്ത്?
അടിച്ച് പിടിക്കുക അവര്.
കടയുടെ ഫോണുണ്ട്.
പോകാം, അവിടെ പൂവെല്ലാം ഉണ്ടോ?
ഇതിലെ വെക്കും, ഇതിലെ പോയാൽ സ്ഥലം കൂടെ നിരപ്പുണ്ട്. ഇതിലെ പോയാൽ കയറി അങ്ങോട്ട് പോകാം. ഇതിലെ പോയാൽ ഇച്ചിരി കുത്ത് കയറ്റാ.
എന്നാ ഇതിലെ
പിന്നെ ഇവിടുന്ന് വേ- ഇവിടെ ഇവിടെ രണ്ട് മൂന്ന് കാഴ്ചയുള്ളൂ. പിന്നെ മേളിലാണ് മൊത്തം.
അല്ലെങ്കിൽ തന്നെ താഴോട്ട് എങ്ങനെ ഇറങ്ങുമെന്ന് വിചാരിച്ചു.
അണ്ണാ ഗ്രൂപ്പിനകത്ത് ആടല്ലേ അണ്ണാ?
ആ ആ
ഏ ഏ ഗ്രൂപ്പിനകത്ത് ഇട്ടേക്കണേ.
ആ.
ഒക്കാത്തത്ര.
പതിയിറങ്ങി കേട്ടോ. ഈ പതിയേട്ടോ നീ
ഇവിടെ വന്നപ്പോൾ നമ്മൾ രണ്ട് മാത്രമേ കണ്ടുള്ളൂ.
അവിടെ നിന്ന് കട കാണാനേ ഇല്ല.
അതെ ചിറ്റ്, അത് കുറച്ച് കവറിലിട്ട് ആൾക്കാര് കാണിക്കില്ലേ കുറച്ചത്.
അവളൊരു നിയമക്കാരി പൊടി.
ഇനി ആ പിള്ളേരെല്ലാം കൂടെ നിൽക്കണേ.
ഇവിടെ ഇനി പോയാ പൊക്കോണേ, ഞങ്ങ ഞാനൊക്കെ പോകുന്നു.
ഇല്ല, ഞങ്ങൾ ഒരുമിച്ച് വന്നു.
ഇതേണ്ട അനിത, ദേ വരുന്നു.
നിങ്ങൾ മുമ്പേ ഇറങ്ങി അത് നടക്കും.
അത് ഞാനും ചെരുപ്പൊരു കൈ പിടിച്ചോണ്ട്
എല്ലാരും കൂടെ ഇവിടെ അങ്ങനെ നിന്ന് ഫോട്ടോ എടുക്കാം.
പറ്റുന്നില്ലടാ.
ദേ ആ മോളോട് പറഞ്ഞ മോള് നന്നായിട്ട് എടുത്തു തരും.
ചെരുപ്പില്ലാണ്ട് നടക്കാൻ വയ്യ, എനിക്ക് ചെരുപ്പ് ഉണ്ടായിട്ട്.
കയറി അനിത.
ബാക്കി രണ്ട് ഞാൻ സെറ്റ് ചെയ്ത് തരാം. രണ്ട് മണിക്കാവുമ്പോഴത്തേക്ക്.
പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ നിന്നതൊക്കെ അവിടെ നിന്ന്.
കിലോ രണ്ട്.
ആ, എന്നാ ഞാൻ അവിടെ കൊണ്ട് വിട്ടേക്കുന്നു.
നമുക്ക് കണ്ടു വന്നിട്ട് ഇതൊന്നും കാണാതെ പോയിട്ടെന്ത് കാര്യം?
ഇവിടെ വ്യൂ പോയിന്റാ.
ഇപ്പോഴാകുമ്പോ നല്ല വെട്ടമുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തോ.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം സന്ധ്യയ്ക്ക് അവിടെ ഞങ്ങൾ നടന്നാ കയറി വന്ന്.
ആ, മഞ്ഞ് മൂടുമോ ഇവിടെ?
പിന്നെ ഇന്ന് മഞ്ഞ്, ഇവിടെ മഞ്ഞില്ല.
ആ.
നമ്മൾ അവിടെ നോക്കിയാലേ അവിടെ കയറി ഇങ്ങോട്ട് നോക്കിയാൽ ഇത് കാണാം. പക്ഷെ അന്ന് മഞ്ഞ നമുക്കൊന്നും കാണാൻ പറ്റില്ല.
നിക്ക്.
ആന്ന്.
കാശ് എന്തോന്ന് കേട്ടില്ല. ഗൾഫാന്ന് അത് കഴിഞ്ഞ് പറയാം.
ആ ആ അപ്പൊ നാട്ടിലുള്ളവർ ഇതേപോലെ മേടിച്ചു ആണോ?
അതെ, ഇത് ആ
പക്ഷെ ഇത്രയും നേരം അവരാ മുഖം മറച്ചു, ഇപ്പഴാ മുഖം തുറന്നത്. മുഖം മറയ്ക്കാൻ നമ്മൾ അവരെ കൊണ്ട് പോയില്ലേ? ആന്ന്.
സൗകര്യം പോലൊക്കെ മറക്കി കൊടുത്തൊക്കെ അവർക്ക് ആരെയെങ്കിലും കാണണമെന്നുണ്ടായിരുന്നു. ഓ,
ഇച്ചിരി കൂടി നീങ്ങിയിരിപ്പ്. എന്നെ കമ്പിയെ കയറ്റി ഇരുത്തിയിരിക്കുവോ?
നീ ഇരിക്കുവാ. നീ നീ എന്റെ മടിയിരുന്നോടി.
നീയല്ല നീങ്ങേണ്ടത്. എന്റെ എന്റെ പഴത്തിന്റെ കമ്പി വേദന എടുക്കുന്ന എനിക്കിവിടെ ഉണ്ട്.
ഇവിടെ കാണും ഒരു വീട് വെച്ചിരുന്നെങ്കിൽ വൈകുന്നേരങ്ങളൊക്കെ ഇവിടെ വന്നിരുന്ന്
ഇരിക്കായിരുന്നു.
ചേച്ചിയോട് വാങ്ങിക്കാൻ മറന്നല്ലേ? അവിടുത്തെ നമുക്ക് രണ്ടേക്കർ വിറ്റിട്ട് പോരാ ഇങ്ങോട്ട്.
നമ്മുടെ അവിടുത്തെ സ്ഥലം വിറ്റിട്ട് ഇവിടെ വന്ന് ഇവിടെ വല്ലതും വിൽക്കാം.
വല്ലപ്പോഴും ഞങ്ങൾ ഇങ്ങോട്ട് വരാം.
ഇവിടെ എങ്ങാനും വിൽക്കാനുണ്ടോന്ന് നമുക്ക് നോക്കാം.
ഇവിടെ വീട് വെച്ചവരെല്ലാം ഇത് തന്നെയാ പറയുന്നത്.
ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാ വിചാരം.
ഇവിടെ ഉള്ളവർ ഇവിടെ നിന്ന് പോയാൽ മതി എന്നാ പറയുന്നത്.
അല്ല, ഇവിടെ വന്നവരെല്ലാം അങ്ങനെ പ്ലാൻ ചെയ്ത് വന്നത്, പിന്നൊന്നും നടക്കത്തില്ല.
ആ, വന്ന് വരുമ്പോൾ നമുക്കൊരു വീട് ഇവിടെ വയ്ക്കാം. അവിടുത്തെ സ്ഥലമൊക്കെ വിറ്റിട്ട് വന്ന്.
നിങ്ങളുടെ നാട്ടിലുള്ളവർ.